നമസ്കാരം. mathewkuzhalnadan ഇന്നലെ നിയമസഭയിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തുനിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് സ്പീക്കർ അതിനെ എതിർത്തതും തടഞ്ഞതും? മാത്യു കുഴൽനാടന്റെ മൈക്ക് എന്തുകൊണ്ട് ഓഫ് ചെയ്തു? മാത്യു കുഴൽനാടൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ആരോപിക്കാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ കൂട്ടി സ്പീക്കർക്ക് എഴുതി കൊടുത്തിട്ടും എന്തുകൊണ്ട് അവതരണാനുമതി നിഷേധിച്ചു? രേഖകൾ വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ കൃത്യമായ രേഖകൾ അതിൻ്റെ കോപ്പി സ്പീക്കർക്ക് സമർപ്പിച്ചിട്ടും എന്തുകൊണ്ടാണ് അത് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പോരാ, അതിൻ്റെ ഒറിജിനൽ വേണമെന്ന് സ്പീക്കർ ശഠിച്ചത്? ചോദ്യങ്ങൾ നിരവധിയാണ്. എല്ലാത്തിനും ഉത്തരം ഒന്നു മാത്രം, ഒരു കുടുംബത്തെ രക്ഷിക്കുക. മറുപടിയായിട്ട് മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞ് കൂടുതൽ കുരുക്കിലേക്ക് വീഴാതിരിക്കാനുള്ള ഒരു ജാഗ്രത എടുക്കുക. മാത്രമല്ല, രേഖകൾ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മാത്യു കുഴൽനാടൻ സമർപ്പിച്ച രേഖകൾ കണ്ട് സ്പീക്കറുടെ ഓഫീസിലെ സ്റ്റാഫുകൾ പോലും ഞെട്ടിപ്പോയി എന്നാണ് കേൾക്കുന്നത്. അത്രമാത്രം വ്യക്തതയുള്ള ചില രേഖകളാണ് മാത്യു കുഴൽനാടൻ തൻ്റെ അഴിമതി ആരോപണം നിയമസഭയിൽ ഉന്നയിക്കാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച എഴുതിക്കൊടുത്ത ആരോപണത്തിൽ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തത് രേഖയായിട്ട്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. മൈക്ക് ഓഫ് ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനം. പാർലമെന്റിൽ അങ്ങനെ ചില മൈക്കുകൾ ഓഫ് ചെയ്യുകയും ചിലരെ സംസാരിക്കാൻ അനുവദിക്കാതെയും ചെയ്യുന്നത് ജനാധിപത്യത്തോടുള്ള അവഹേളനമാണെന്നും ജനാധിപത്യത്തെ കൊല ചെയ്യുന്നതാണെന്നും സഭയിലെ അംഗങ്ങളുടെ അവകാശത്തെ നിഷേധിക്കുന്നതാണെന്നും ഇത് ഒരു ജനാധിപത്യ വിരുദ്ധ സർക്കാരാണെന്നും പാർലമെന്റിൽ വാദിക്കുന്നവർ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം നേരത്തെ എഴുതി കൊടുത്ത് അനുമതി വാങ്ങിച്ചിട്ടും അനുവദിക്കാതെ മൈക്ക് ഓഫ് ചെയ്യുക എന്നത് എവിടത്തെ ജനാധിപത്യ രീതിയാണ്, എവിടത്തെ ജനാധിപത്യ സംര സംരക്ഷണമാണ് എന്ന് മറുപടി പറയേണ്ടതുണ്ട് സി പി എം, പ്രത്യേകിച്ച് സ്പീക്കർ എ എം ഷംസീർ. പിന്നെ മുഖ്യമന്ത്രി ചിലപ്പോൾ ഈ അഴിമതി ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവസാനം എഴുന്നേറ്റിരുന്ന് തൻ്റെ രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് പിന്നെ ശുദ്ധമാണ് എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ അതുപോലുള്ള ചില പരാമർശങ്ങൾ നടത്തേണ്ടി വരും. പക്ഷേ ആ പരാമർശങ്ങളെല്ലാം കുരുക്കായി മാറാനാണ് സാധ്യത. മുഖ്യമന്ത്രിയെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് സി പി എമ്മും തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഈ സ്പീക്കർ ഇതിനെ തടഞ്ഞതിൽ നിന്ന് നമ്മൾക്ക് ബോധ്യമാകുന്നത്. മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞത്, ഈ കൈ നീട്ടി വെച്ചുകൊണ്ട് പറഞ്ഞത്, ഭാര്യ എൻ്റെ കൈകൾ വളരെ ശുദ്ധമാണ്, ഞാൻ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന ശുദ്ധമാണ്. മകൾ കമ്പനി തുടങ്ങിയത് അവളുടെ അമ്മ എൻ്റെ ഭാര്യ കമലയുടെ പെൻഷൻ തുക എടുത്താണ് എന്നാണ് നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ രേഖകൾ മാത്യു കുഴൽനാടൻ അവതരിപ്പിക്കാൻ പോകുന്ന രേഖയിൽ പറയുന്നത് അത് ഒരു സ്വകാര്യ സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്നും വായ്പ എടുത്തിട്ട് ആ തുക എടുത്താണ് കമ്പനി തുടങ്ങിയിരിക്കുന്നത് എന്നാണ്. ആ സ്വകാര്യ കമ്പനി എന്ന് പറയുന്നത് കരിമണൽ കർത്തയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സാമ്പത്തിക സ്ഥാപനമാണ്, ഒരു സ്വകാര്യ സാമ്പത്തിക സ്ഥാപനമാണ്. അവിടെയും കരിമണൽ കർത്തയെ കൂട്ട് കൂട്ടുപിടിച്ചു എന്നാണ്, കമ്പനി തുടങ്ങാൻ പോലും കൂട്ടുപിടിച്ചു എന്നാണ്. ലോൺ എന്ന പേരിൽ, വായ്പ എന്ന പേരിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് നിയമസഭയിൽ വന്നതെന്ന് പറഞ്ഞത് അവളുടെ അമ്മ, എൻ്റെ ഭാര്യ കമലയുടെ പെൻഷൻ കൊണ്ടാണ് കമ്പനി തുടങ്ങിയത് എന്ന്. ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ വീണ്ടും മുഖ്യമന്ത്രി പറയരുത് എന്ന് സി പി എമ്മിനും ശാഠ്യമുണ്ട്. അതുകൊണ്ടാണ് സ്പീക്കറെ കൊണ്ട് ഇത് തടഞ്ഞു വെച്ചത്, ജനാധിപത്യ ധ്വംസനം നടത്തിയിരിക്കുന്നത്. ഇനി മാത്യു കുഴൽനാടനും അതുപോലെ പി സി ജോർജിന്റെ മകനും, അതായത് ഷോൺ ജോർജും പുതിയ പുതിയ തെളിവുകളുമായി രംഗത്ത് വരുന്നത് ആകപ്പാടെ വെട്ടിലാണ്, അല്ലെങ്കിൽ വല്ലാത്ത വെപ്രാളത്തിലാണ് സി പി എമ്മും പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും. അപ്പോൾ അങ്ങനെയുള്ള തെളിവുകൾ നിയമസഭയിൽ വരാതിരിക്കുക, അത് രേഖയിൽ വരാതിരിക്കുക, അത് പിന്നെ പിന്നീട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക, പിന്നെ എന്തെങ്കിലും അവതരിപ്പിച്ചാൽ മുഖ്യമന്ത്രി എന്തെങ്കിലും മണ്ടത്തരങ്ങൾ പറഞ്ഞ് അതിനെ വീണ്ടും വഷളാക്കാതിരിക്കുക, അഥവാ മുഖ്യമന്ത്രിയെങ്കിലും പറഞ്ഞാൽ അത് രേഖയായി മാറും. അത് കോടതിയിൽ കേസ് കിടക്കുന്ന അവസ്ഥയിൽ എസ് എഫ് ഐ ഒ അതൊരു രേഖയാക്കി തന്നെ പിന്നെ നിയമസഭയിൽ അല്ല അല്ല കോടതിയിൽ സമർപ്പിക്കും. ഇപ്പോൾ തന്നെ ഭാര്യയുടെ പെൻഷനും ഇപ്പോൾ എസ് എഫ് ഐ ഒ ഒരു അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ പെൻഷൻ എത്രയാണ്, എത്ര രൂപയാണ് കമ്പനിക്ക് നടത്തുവാൻ വേണ്ടിയിട്ട് ഈ കമലയുടെ പെൻഷൻ ഉപയോഗിച്ചത് എന്ന കാര്യങ്ങൾ കൂടി എസ് എഫ് ഐ ഒ അന്വേഷിക്കാൻ സാധ്യതയുണ്ട്, അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ കൂടുതൽ കുരുക്കിൽപ്പെടാതിരിക്കാനാണ് ഈ ഷംഷീർ ഇങ്ങനെ പിന്നെ അവതരണാനുമതി നിഷേധിച്ചത്. പക്ഷേ അത് കൃത്യമായ ജനാധിപത്യ ധ്വംസനമാണ് എന്നത് നമ്മൾ കാണുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർലമെന്റിലാണെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് ഉയർച്ച് അലറിച്ച് പറയാം മോദി ഒരു പിന്നെ ജനാധിപത്യ വിരുദ്ധനാണ്, ജനാധിപത്യം കൊല്ലുന്നു എന്നൊക്കെ. പക്ഷേ ഇവിടെ നിയമസഭാ അംഗത്തിന്റെ മൈക്ക് ഓഫ് ചെയ്തുന്ന മര്യാദകേട് കാണിച്ചിട്ട് പോലും അതിനെ ന്യായീകരിക്കാൻ ഇവിടുത്തെ പാർട്ടിക്കാർ ഇറങ്ങിയിരിക്കുന്നു പറയുമ്പോൾ ഇവരുടെ ഇരട്ടത്താപ്പ് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്.